Durian for you.
Durian for me?
Yeah.
Oh, thank you so much.
Bitter. Don't swallow it, just eat to know the taste and you.
ഇവിടെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുവാണോ? ഓ, ലൈവ് ഓംപ്ലേറ്റ് ആണ് കേട്ടോ.
นี่ทุเรียน นี่มังคุด นี่มังคุด
Durian, yes. Mangosteen. Mangosteen. വെറും ഇൻസ്റ്റാഗ്രാമിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ എല്ലാം വീട്ടിലോട്ട് വിളിച്ചോണ്ട് ഏതോ കാട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ അങ്ങനെ എനിക്ക് പേടിയില്ല കേട്ടോ. നമ്മൾ കുറേ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഒരാളെങ്ങനെയാണ് നമ്മളെ മെസ്സേജ് അയക്കുന്നത്, എങ്ങനെയാണ് അവരുടെ രീതി, സ്വഭാവം എങ്ങനെയൊക്കെ മനസ്സിലാവും. അത് വെച്ച് ഞാൻ കണ്ടുപിടിച്ചു. പുള്ളിക്കാരി ആക്ച്വലി നല്ല ഒരു വ്യക്തിയാണ് കേട്ടോ. എൻ്റെ അടുത്തുള്ള ആകാംക്ഷയും ക്യൂരിയോസിറ്റിയൊക്കെ കൊണ്ടാണ് എന്നെ ഇത്ര ഇഷ്ടപ്പെട്ടു. കേരളത്തി, this is Kerala. I feel like Kerala. Rubber മരവും തെങ്ങ് മരവും തേങ്ങ തെങ്ങും.
You feel like home?
Yeah, I feel like home.
Oh, happy to see that.
Your home, my home. Mi casa, su casa. ഇവിടെ എത്തിയപ്പോൾ കേരളം തോന്നുന്നില്ല, എന്നാലും നമ്മുടെ ആതിരപ്പള്ളി ഭാഗത്തൊക്കെ നമുക്ക് പോയാൽ ഇതുപോലുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Your house?
Yeah. <laughs> Yes.
ഇതാണ് കേട്ടോ അവരുടെ വീട്. കൊള്ളാലോ.
Traditional house.
Wow, nice place.
This is my dad and my mom.
ഓ, ഇതാണ് കേട്ടോ ഇവരുടെ വീട്. നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് ഡബിൾ ഡെക്കർ വീടാണ് കേട്ടോ ഇവിടെയുള്ള വീടുകളെല്ലാം. ഇതിൻ്റെ അടിയിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ഓ, അടിപൊളി അടിപൊളി. ഇതാണ് പുള്ളിയുടെ അച്ഛൻ, നമ്മുടെ ജൂണിൻ്റെ അച്ഛനാണ് കേട്ടോ.
Oh, that's my dad.
സവാദിക്കാ, സവാദിക്കാ.
Oh, put it your bag.
Okay. Oh my, അടിപൊളി കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലത്തെ പണ്ടത്തെ ചെടികൾ. ഇവിടെ പൂച്ച. Okay okay, I go say hi.
That's my dad and mom.
I take my bag first.
Yeah, take your bag off.
Okay. നല്ല durian smell. The durian is smelling. പുള്ളിക്കാരിയുടെ അമ്മയുടെ അടുത്തൊക്കെ ഒരു ഹായ് പറയട്ടെ.
Yeah, so far.
Where's your mom? You have a nice house. Wow.
Oh, thank you.
Very nice place. Thank you so much for inviting me.
Yeah,
ഇവിടെ നമ്മുടെ mangosteen. I go say hi to your mom.
Yeah.
അമ്മ വിളയിലാണല്ലോ. ഹലോ, സവാദിക്ക, സവാദിക്ക, കപ്പുങ്കാപ്പ്.
ใบไม้ ใบไม้
ആ. Bye my bye my. Okay, Burma.
ใบไม้
Bye my. <laughs> Oh ഓ, ഇപ്പൊ ചെറിയ ഇതാണ് കേട്ടോ അച്ഛൻ. ആണ് ഇവരുടെ വീട്ടിൻ്റെ അകത്തോട്ടുള്ള. I come. Oh, nice house.
Thank you. And my sister bring more durian for you.
Oh, okay. ഇതാണ് കേട്ടോ ഇവരുടെ വീട്. നേരെ വരുന്നത് കിച്ചണിലോട്ട്, ഡൈനിങ് ഹാള്. ഇതാ ഇവിടെ ഒരു കിച്ചൺ.
เอาทุเรียนไหม เพื่อนจูนเอาทุเรียนไหม
ആ. Durian. Oh, ขอบคุณครับ.
เออไป
เอานี่เอาไป Hi.
Oh, hello. สวัสดีค่ะ สวัสดีค่ะ
สวัสดีค่ะ Durian for you.
Durian for me?
Yeah.
Oh, thank you so much. From where?
My garden.
Your garden. You have durian in your house?
Yeah.
Oh, ขอบคุณครับ. What is your name?
Anna.
Anna.
Yeah.
Mahin. My name Mahin.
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 <laughs> Okay.
Nice to meet you, Anna.
Me too, me too.
Me too. എനിക്ക് വേണ്ടി ഡൂറിയാൻ കൊണ്ടുവന്നതാണ് കേട്ടോ പുള്ളിക്കാരിയുടെ ഗാർഡനിൽ നിന്ന്. ഇത് മുള്ളോലയാണ്. ഞാൻ അകത്തോട്ട് പോട്ടെ. പുള്ളിക്കാരിക്ക് ഇതൊക്കെ ഉണ്ട്. You look like police. You look like police.
Teacher.
Teacher, okay. <laughs> You look like police.
You keep your bag.
Where?
Yeah.
I keep it here.
Yes.
ഇവിടെ ഞാൻ എൻ്റെ ബാഗ് വെക്കട്ടെ ഇനി. ഇവിടെ ഇവരുടെ പഴയ രാജാവ്. ഇവിടെ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ പണിയുന്നു എന്തോ കേട്ടോ. ഡബിൾ ഡെക്കർ കൊള്ളാം കേട്ടോ. ഓപ്പൺ ഹൗസ് ആണ് കേട്ടോ ചെറിയ ഭാഗത്തൊക്കെ.
กินเลย เอาตังถุง
ഓ. ขอบคุณครับ ขอบคุณครับ ഓക്കെ, ขอบคุณ നമ്മൾ വന്ന ഉടനെ ഇല്ലാണോ?
กินเลย ฮะ เออ
വന്ന ഉടനെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. This is dinner time here.
Not that, not dinner.
You need slipper? Do you need slipper?
Yeah, if you have, yes. ഇത് ഡിന്നർ അല്ല, അതെനിക്കറിയാം. പക്ഷെ അവരിപ്പം ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് ചക്കയുടെ ഇതെന്തോ ആണ് കേട്ടോ.
มังคุดมังคุดเออ เรียนแบบนี้
ഓ,
ได้ทุเรียนแบบนี้ เออเอาไป
durian.
อ้าว
เข้า
Oh, this durian. ഓ, ഇത് ദൂറിയാനാണ്.
เออ
അപ്പം I am very happy.
Thank you. เอาไปมีความสุข มาก เลย
Tell your mom.
เอาไปได้เอาไปกินในรถ
Okay, I eat, yes.
พ่อเขาไปมา87ประเทศแล้ว I told my dad that you went to 7 87 country.
87. Yeah.
I bring it for my sister.
Tell your family that I'm very happy.
นี่ไว้เอ๊ะ เอ๊ะทำมาเหรียญ
เอาไว้
അടിപൊളിയാട്ടോ.
เอาไว้แอบไปกินกับเพชร
ഓ, ഇവിടെ തലയിടിക്കും, സൂക്ഷിക്കണം.
ไม่ทาน
ഞാൻ സത്യം പറഞ്ഞ ഭയങ്കര ഹാപ്പി കേട്ടോ.
ในสวน ในสวนในสวนทุเรียน
നൈപ്പ് വൺ.
พ่อบอกว่านี่แอบ
ഇത് പുള്ളിക്കാരിയുടെ കാറാണെന്ന് തോന്നുന്നു, സഹോദരിയുടെ കാറാണ്.
พ่อเป็นแม่ถอนนี่
You have a nice big car. ഫാർമേഴ്സിൻ്റെ. ആ,
She rich woman. She very rich.
Yeah, you have a big car. You are a big farmer.
No rich, no rich. No,
Your car is very expensive car.
หนัง ข้างล่าง เลยนะ เอาพ่อไว้นี่นะ She's a millionaire.
no, no, no. ฮะ เออได้ได้ได้
You are a millionaire?
No. <laughs> Normal, normal people.
കണ്ടില്ലേ, കൊള്ളാം കേട്ടോ സംഭവം. നമ്മുടെ നാട്ടിലെ പോലത്തെ മരങ്ങളും ചെടികളും കായ്ക്കനികളും എല്ലാം. Oh, I'm in a very luxurious car.
เออ I'm speak English a little นะ brother.
But you speak good English.
Not good.
And your sister, very good English. Very, very good.
Yeah, she can speak well. She can speak well.
Who is this?
Monk.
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 Yes.
മോങ്കാണ് കേട്ടോ, നമ്മുടെ ബുദ്ധ സന്യാസിയാണ് ഈ കാണുന്നത്. ദോ ഡൂറിയാൻ. ഓ, ദാ ഡൂറിയാൻ നിൽക്കുന്നുണ്ടോ?
Yeah, my sister, she make farm, big farm durian.
She has big farm.
Why? Yeah, my sister, that's why she have a lot of money.
You have a big durian farm. Can I get a job in your farm?
Not big.
I want to work.
Ah, my farm.
Yes. Yes.
Oh, tomorrow I busy.
You know work tomorrow?
I'm go my husband farm.
Oh, ഹസ്ബൻഡിനും ഫാമുണ്ട്, പുള്ളിക്കാരിക്കും ഫാമുണ്ട്, കുറേ ഫാമുണ്ട് കേട്ടോ.
Yeah.
കൊള്ളാം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സ്ഥലമൊക്കെ.
มีเหรียญไหม ไม่มี ไม่ได้กินไป
പച്ചപ്പും ഹരിതാപകരവും.
ที่กูหันพาไม่ได้หรือปะ
നമ്മൾ ഏതോ ഒരു പപ്പായ ലീഫിൻ്റെ ഒരു സ്ഥലത്തോട്ട് വന്നാണ്. What is this?
For my leaf.
Papaya leaf?
Yeah, กระท่อม leaf.
This is for what purpose? This is okay.
You can see inside.
ഇത് കണ്ടപ്പോൾ ഞാൻ അന്ന് ഇസ്രായേലല്ല, പലസ്തീനിൽ, അന്ന് പലസ്തീനിലുണ്ടായിരുന്നപ്പോൾ പലസ്തീനിലെ ഏതോ ഒരു നഗരത്തിൽ പോയപ്പോൾ അന്ന് അവിടെ തായ് കുറേ വർക്കേഴ്സ് ഇതുപോലത്തുള്ള പണിയെടുക്കുന്ന കാഴ്ച കണ്ടായിരുന്നു. അതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്.
เจ๊จ้อยอ่ะเจ๊จ้อยอยู่ไหนเจ๊จ้อยอยู่บ้านเหรออ๋อเอาไปจ้อยอยู่ที่บ้านเดี๋ยวค่อยเดินไปนะอยู่นะ เอ๊ะเดี๋ยวให้มันชิมใบนึงดิได้ปะ
สวัสดีค่ะ
นั่นเลยเอาเลย
ഇതാണ് ഇവിടുത്തെ മുതലാളി എന്ന് തോന്നുന്നു.
โอ้ตรงพันนี้ไม่ได้เหรอ
ഇതാണ് കേട്ടോ leaf.
มันไป อ๋อนี่อ๋ออันนี้ก็ได้
What is the use?
Try eat.
Eat? I don't die? No die?
Oh, I eat. Okay.
You eat first. Maybe I die, you kidnap me.
Bitter. Don't swallow it, just eat to know the taste and you put it out.
Why? What's the use? ഇതിൻ്റെ യൂസ് എന്തിനാന്തോ കേട്ടോ. ആളുകൾ അവിടെ നിന്ന് പറിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം നല്ല വെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ നടുക്കായിട്ട് ആളുകൾ അവിടെ നിന്ന് ലീഫ് പറിക്കുന്നുണ്ട് ഒന്നൊന്നായിട്ട് കേട്ടോ. നല്ല എന്തോ ലീഫുകൾ. നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിക്ക് ആളുകൾ വന്നിട്ട് ഇരിക്കുന്ന പോലത്തെ കാഴ്ചയാണ്. ഇതോ കപ്പ് സവാദിക്കാ സവാദിക്കാ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇവരുടെ ഏണി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനത്തെ ടൈപ്പ് ഏണിയാ. ഇത് നമ്മുടെ ഇറിഗേഷൻ്റെതാണ്, വെള്ളം തളിക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ കാണുന്നത്. This is your mother?
Yeah.
Oh, okay, let's go.
Let's go.
പുള്ളിക്കാരിയുടെ അമ്മയുടെ ഫാമാണ് കേട്ടോ. അവിടെയും കുറേ ആൾക്കാർ നിൽപ്പുണ്ട്.
ไปบอก
ഇനി നമ്മൾ വേറെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കൊള്ളാം കേട്ടോ. നിങ്ങളും ഇതൊക്കെ കാണാനുമ്പോൾ ഹാപ്പിയായി കാണും. ഞാനും വളരെ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ Coconut
Coconut.
พรีเซนเตอร์เก่ง
coconut coconut തേങ്ങ. You know, I am from coconut place. In my place full coconut.
อ๋ อ
We eat coconut, we oil coconut, everything coconut.
มี everything coconut.
Coconut. You know, Kerala meaning coconut land.
Ah.
Meaning of Kerala is land of coconut.
Ah, and got old land.
Yeah, land of coconut ആയിരുന്നു. പക്ഷേ ഈ പോർച്ചുഗീസുകാർ വന്ന് റബ്ബർ കൊണ്ടുവന്നതിന് ശേഷം ലാൻഡ് ഓഫ് റബ്ബറും കൂടെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കേരളം. നമ്മൾ വീണ്ടും വണ്ടിയിൽ. പിന്നെ ചില ആളുകൾ പറയും, Me, what do you think where I am from?
She asked where you from.
Guess. You guess where I am from.
Me?
Yeah. Me, where I am from?
อ๋อ
You say.
ดูหน้า เออดูหน้าเรา หนองคาย Guess from his face.
อ๋อดูหน้าเหรอ ดูหน้า โอเค <laughs> I don't know.
ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്ന ആളുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇവരെല്ലാം ജോലി കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇതുപോലുള്ള വീടുകളൊക്കെ കണ്ടോ, ഇതൊക്കെ ഓരോ വീടുകളാണ്.
ไม่อยากเจ จอยอยู่ไหน บ้าน
കൊള്ളാം കേട്ടോ.
ไปเจจอยมั้ง
จอยอยู่ของ ไหนอยู่
It's nice, same like my place, this one.
เอาอยู่ บ้านตรงเนี้ย อยู่บ้านพี่แอนนะ
നമ്മുടെ കേരളം പോലെ തോന്നുന്നില്ലേ?
อยู่ใน สวนหลังนู้น
อ๋อ
How much money they get like for working morning to evening?
อ่า yeah.
How much baht they working?
How much?
Yeah, working fee
They work กิโล15 บาทต่อกิโลก็ได้นะจ๊ะจูน 15 per kilo.
15.
for the leaf.
Yeah.
Oh.
No, but her mom get like 100K thousand baht per week. But if people work get like 15 or 20 baht per kilowatt, they pick. But every day they pick, they can pick like 15 or 50 or 60.
Oh, okay.
Yeah, they pick a lot.
അതായത് ഒരു കിലോ പറിച്ച അവർക്ക് ജോലിക്ക് കൂലിക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ അവർക്കൊരു 40-50 രൂപ കിട്ടും.
ส่วนหมาเป็นคนประเทศ ไหนคนไหน อะ อะไรนะ คนประเทศ เมียนมาปะ อะไรนะ คนเมียนมา ปะ อ่า yeah.
40-50. പക്ഷെ ഓരോ ദിവസം അവർ 50-60 കിലോ വരെ പറിക്കും.
Mostly they are Myanmar, Burmese.
Myanmar, Burmese, yes yes.
Yeah.
മ്യാൻമറിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് കേട്ടോ, ബർമീസ് ആൾക്കാരാണ് ഈ പണിയെടുക്കുന്നത്. ഡെയിലി ഒരു 50-60 കിലോ ഒക്കെ പറിക്കും. 50 ഇൻറ്റു 50 കിലോ ഇൻറ്റു ഒരു 50, 5 5 25, 2500, 25,000, 2500 രൂപ കിട്ടും കേട്ടോ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ 25,000 ആണെങ്കിൽ അത് എല്ലാവർക്കും ആയിരിക്കും. ദാണ്ട തേങ്ങ ഇട്ട് കൂട്ടിയിട്ടൊക്കെ നോക്കിക്കേ. Full coconut, coconut, yes yes,
Coconut.
กูอะจะ คือตอน เช้ากู จะไปซ่อนน้องบัวใช่ปะถึงกู
correct നമ്മുടെ നാട് പോലെ.
อืม
อาจจะว่าเออเราคอยจองแดนโดไม้สักคืนวันพุธถึงวันอาทิตย์ได้แบบนั้นแหละกูว่าอยากไปก็เข้าแต่กูไม่หาลาโรงเรียนแล้วแล้วกูลาไปอาทิตย์นึงมึงออกปะ แล้วคุยกับแม่ว่าให้เขาไปคนเดียวได้เขาไปคนเดียวเขากล้าไปอยู่แล้ว
อืม
നമ്മളെവിടെയോ ബഫറ്റ് കഴിക്കാൻ വേണ്ടി വന്നാണ്.
นอน แข มุง เดียวกันนะ ปะ
5 മണിക്ക് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. 5 മണിക്കാണ് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
นอนแขมุงเดียวกันนะแกป้าในมุง
What are we going to eat? What are we going to eat?
Seafood and BBQ.
BBQ, BBQ, barbecue, barbecue കഴിക്കാൻ വേണ്ടി പോവാണ്. ബഫറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ അവർ 5 മണിക്ക് വന്നത്. അൺലിമിറ്റഡ്, നമുക്ക് ആവശ്യമുള്ള എന്തും കഴിക്കാം. ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ കൊടുത്തിട്ടുണ്ട്. ഒരു ആൾക്ക് 200-ഓ, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, കറക്റ്റ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നമുക്കിവിടെ ഇരിക്കാം. കൂടുതൽ ഫാമിലീസൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ. Whatever I want.
ഓ, നമുക്ക് ആവശ്യമുള്ള എന്ത് നമുക്ക് ഇവിടെ എടുത്ത് കഴിക്കാം. അതാണ് കേട്ടോ, ബഫറ്റാണ്. കാണുന്ന കുറേ സീ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ നോക്കാം. ഇവിടെ റൈസ്, പലതരത്തിലുള്ള നൂഡിൽസ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. ഇവിടെ നമ്മുടെ ചട്ടിനി ഉണ്ടാക്കുന്ന കാഴ്ച. ഓ, ഇവിടെയാണ് കേട്ടോ നമ്മുടെ സീ ഫുഡ്സ്. ഓ, ഇവിടെ ഓരോ ആൾക്കാർ എടുത്തു വെച്ചിരിക്കുന്ന സീ ഫുഡ്സ് കണ്ടില്ലേ? ഒരു ടേബിൾ നിറച്ച്. ദാ അവിടെ ഒരാൾ ഇന്ന് കുക്ക് ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഫാമിലീസൊക്കെ ഇവിടെ വന്ന് നിന്ന് കഴിക്കുന്ന കാഴ്ചയാണ്. കൊള്ളാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ? എനിക്ക് എന്ത് കഴിക്കണമെന്ന് തന്നെ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. 800-900 രൂപയ്ക്കേ വരുള്ളൂ. പക്ഷെ അത്രയും വില കൂടുതലാണ്, കുറവല്ല. ആ 900 രൂപയ്ക്ക് നമുക്ക് എന്ത് വേണോ വന്ന് കഴിക്കാം. എന്ത് മീനോ എന്ത് വേണോ, അതാണ്ട് ചിക്കൻ ബാർബിക്യൂ എല്ലാം ഉണ്ട് കേട്ടോ. Yes, I eat, I like very much.
The chicken BBQ.
Yes, നമ്മൾ ഓരോന്നായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. It's so big, so nice. കപ്പും കാപ്പ്. ഇവിടെ നമുക്ക് അവർ Very good.
Very good. Yeah.
നമുക്ക് അവർ ഇത് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. നമുക്ക് ചൂട് ഇത് അതിൽ നമുക്ക് ഓരോ നമുക്ക് ആ
A lot of people. A lot of people come here.
a lot of people come here. പല ആളുകളും പല ആളുകളൊക്കെ വരാറുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് നമുക്കത് ഇവിടെ തന്നെ ഹോട്ട് പോട്ട് പോലെ ചൈനീസ് ഭക്ഷണം പോലെ കുക്ക് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം കേട്ടോ. I put it here?
Yeah. Yeah.
Here?
No, this out here, but this small piece put here.
Oh, here, okay. Oh, നമ്മൾ ചോപ്സ്റ്റിക്ക് വെച്ചിട്ട്.
You can.
Yeah, I eat. നമുക്ക് ഓൾറെഡി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുകയുടെ മുന്നിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളതാണ്ട് ചിക്കനും സംഭവം. പുള്ളിക്കാരി ഫുള്ള് പോർക്ക് എടുത്തിട്ടുണ്ട്. ഇവിടെ ജൂണ് കണ്ടില്ലേ, ഇങ്ങനെ വയ്ക്കാം കേട്ടോ.
อ๋อโอเคโอเคค่ะโอเคจ้ะจ้ะ
ഞാൻ കുറേ എന്തൊക്കെ സാധനം എടുത്തിട്ടുണ്ട്, പലതരത്തിലുള്ള mushrooms. Hello.
My husband.
Oh, your husband looks so handsome.
โอเคค่ะโอเคค่ะ
ഇവിടെ നമുക്ക് കോളയോ നമുക്ക് എന്ത് വേണോ അതാ ഇവിടെ നിന്ന് എടുക്കാം. Like this. ആ, ലൈവായിട്ട് ഇവിടെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുവാണോ? ഓ, ലൈവ് ഓംപ്ലേറ്റ് ആണ് കേട്ടോ. നൈസ്, കൊള്ളാലോ പരിപാടി. എനിക്ക് എങ്ങനെ ഉണ്ടാക്കണം എങ്ങനെ കഴിക്കണം ഒരു ഐഡിയ ഇല്ല. ഞാൻ എന്തൊക്കെ ഇങ്ങനെ കഴിക്കുക. ഈ കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഞാൻ ഇതുപോലെ ഇത്രയും ഇത്രയും അടിപൊളി, എന്താ പറയുക, ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ സീ ഫുഡ് കഴിച്ചു കാണില്ല കേട്ടോ. അത്രയ്ക്ക് സീ ഫുഡ്. രണ്ട് മീറ്റ്, എൻ്റെ ചിക്കൻ ബാർബിക്യൂ. ഓ, അടിപൊളി കേട്ടോ, നല്ല ഭക്ഷണം.
ഇവർക്ക് എങ്ങനെ മുതലാവുന്നുണ്ടോ കേട്ടോ ഇത്രയും എനിക്കറിയില്ല. ഇവർക്ക് എത്ര എങ്ങനെ മുതലാവുന്നുണ്ടോ എന്ന്. നമ്മൾ എത്ര കൊഞ്ച് കണവ അത് ഇത് മറ്റേത് മറിച്ചത്. ഇതാണ് നമ്മുടെ ചിക്കൻ, ഇത് നമ്മുടെ ടോഫു, മുട്ട, കുറേ സാധനങ്ങൾ. ഞാൻ what I do.
Buy you now.
ഓ ഓ അവിടെ ഒരു കുട്ടി വീണു കേട്ടോ. ഞാൻ what I do this, where I do put it here.
Yeah.
ഇവിടെ ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അവിടെ ബാർബിക്യൂ ഒന്ന് ആയിക്കോളും. വൈകുന്നേരം ആയപ്പോൾ ഇവിടെ തിരക്ക് കൂടി കേട്ടോ. നമ്മൾ ആക്ച്വലി വന്നതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ ഇത് 10 മണി വരെ ഓപ്പൺ ഉണ്ടെങ്കിലും 10 മണിയൊക്കെ ആകുമ്പോൾ ഇതെല്ലാം തീരും കേട്ടോ. ഇവിടെ ഐസ്ക്രീമാണ്, നമുക്കിഷ്ടമുള്ള ഐസ്ക്രീമും വന്നെടുക്കാം കേട്ടോ.
Yeah.
ഇവിടെ ജെല്ലി ഇതും പിന്നെ ഇത് കേക്കിൽ ഐസ് വാരിയിടുവാണ്. പിന്നെ ഇത് നമ്മുടെ ജെല്ലി ഭക്ഷണങ്ങളൊക്കെയാണ്. എന്തൊക്കെ ഇതാ ഇതെല്ലാം ജെല്ലി, ഇതൊക്കെ എന്താണെന്നോ കേട്ടോ. ഓ എൻ്റെ വയറ് പൊട്ടിയില്ലെന്നേ ഉള്ളൂ. അത്രയ്ക്ക് ഭക്ഷണമാണ് കേട്ടോ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ വീണ്ടും എനിക്ക് വേണ്ടി വീണ്ടും അടുത്ത എന്തോ ഭക്ഷണം കൊണ്ടുവരുവാണ് കേട്ടോ. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ. ഇതാ ഇതൊക്കെ എന്ത് സാധനമുണ്ടോ.
ใกล้เสร็จแล้ว
വയറ് നിറഞ്ഞു. തണ്ണിമത്തം കഴിച്ചപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. ഇത് കണ്ടില്ലേ എന്ത് ഫുഡാണ് നമ്മൾ ഇത്രയും പേര് കഴിച്ചത്. വെറുതെ ഓസിന് കിട്ടുമെന്ന് പറയുമ്പോൾ എല്ലാം കഴിക്കുമല്ലോ. അത് നമ്മൾ മാത്രമല്ല, എല്ലാം ഇവിടെ ഉള്ള നാട്ടുകാരിലും ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ വേസ്റ്റ് ആവും കേട്ടോ, ഇനി ഒന്നും കഴിക്കില്ല. അതാ ഇതെല്ലാം ഇങ്ങനെ കിടക്കുവാ അതിൻ്റെ അകത്ത് കുറേ. What do you call me?
Hassan.
Tarzan. Okay, Mona, you are Mona. <laughs> June എന്നെ ടാർസൻ എന്ന് വിളിക്കുന്നു കേട്ടോ. എൻ്റെ പഴയ മുടിയുള്ള, ഞാൻ പണ്ട് ടാർസനെ പോലെ കാട് കയറി നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നെ ടാർസൻ എന്നാണ് വിളിക്കുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയാം ഞാൻ അങ്ങോട്ട് മോന എന്ന് വിളിക്കാം. മോന എന്ന് പറയുമ്പോൾ ഡിസ്നിയിലെ ടാർസനും മോനയും ഒരു ക്യാരക്ടർ ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. കറക്റ്റ് മോന ജൂണിനെ നല്ലപോലെ ചേരും. കുറച്ചുപോലെ വയറ് കയറലു, നമ്മൾ വണ്ടി കയറുവാണ്. തൂറിയാൽ ആ വണ്ടിയുടെ പുറകിൽ തൂറിയാ കിടക്കുന്ന വണ്ടിയില്ലേ.
What?
നൈറ്റായി കേട്ടോ. ഇതാ അവിടെ ആകാശത്ത് നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കും. ഇതാണ് കേട്ടോ. രാത്രി നല്ല തിരക്കാണ് ഇവിടെ. ധാരാളം വണ്ടികൾ വന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Thank you so much. പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പൈസയൊന്നും കൊടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. കപ്പും കാപ്പ് കപ്പും കാപ്പ് കപ്പും കാപ്പ്.
I look sweat right now.
You look what?
Sweat.
No, you look so beautiful. Look, you look so beautiful. Beautiful like me. Beautiful like me. You are so beautiful.
Okay, Hassan.
Be happy, okay? You are the most beautiful woman in this. <laughs>
That's cap.
That's cap. അങ്ങനെ നമ്മൾ ഇനി വണ്ടിയിൽ കയറിയിട്ട് now where are we going?
Home.
Home sweet home. നമ്മളിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. You stomach full.
എൻ്റെ വയറ് നിറല്ല കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തോളൂ. എനിക്ക് വേണ്ടി കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ട് എനിക്കിങ്ങനെ ഇട്ട് തരുവാണ് കേട്ടോ. എൻ്റെ വയറ് ഓൾറെഡി നിറഞ്ഞു. ഏത് വണ്ടിയാണെന്നോ കേട്ടോ എനിക്കറിയില്ല. വണ്ടിയെക്കുറിച്ച് അധികം വിവരമില്ലാത്തതുകൊണ്ട് എനിക്കറിയാം. ആ Fortuner.
ไม่อยากรู้ มันไงอ่ะเด็ด
Okay, let's go. Yes, ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാം. വെള്ളം വെള്ളം വാങ്ങാൻ വേണ്ടി വന്നാണ്. ഞാൻ വെറുതെ വെച്ചല്ല കേട്ടോ, എന്നെ കുറേ നേരമായിട്ട് വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇനി ആളുകൾ കമന്റ് ഇടുന്നത് ഞാൻ വെറുതെ ഉപദ്രവിക്കുന്നതെന്ന്. എന്നെ കുറേ നേരമായിട്ട് ഉപദ്രവിച്ചോണ്ട് മാത്രമാണ് കേട്ടോ. 7 ഇലവനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഗ്രോസറി ചെയിനാണ് കേട്ടോ. Don't play with me. നമ്മളെ കാട്ടിലൂടെയാണ് കേട്ടോ വീട്ടിൽ പോകുന്നത്. ഫുള്ള് താണ്ടെ കാടാണ് കേട്ടോ. കാട്ടിന്റെ നടുവിലാണ് ഇവരുടെ വീട്. നമ്മുടെ നാട്ടിലെ ആ ഒരു കറക്റ്റ് അവസ്ഥ കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് പോലുള്ള ഒരു ഫീൽ തന്നെയാണ്. ആകാശം എന്ത് രസം, നീല കളറിലെ ആകാശം.
มึงว่าถ้าเราเช้ากูขี่รถเครื่องถูกเขาไปลาดแม่หวะป่ะ ฮะ
น่าจะหวา น่าจะหวามึงไม่รู้ว่าอาจจะไม่หวาก็ได้ยายชิว
นี่กูอายุเท่าไหร่แล้วแอะ
നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ബായ് കപ്പങ്ക കപ്പങ്ക. വീട്ടിലോട്ട് തിരിച്ചു വന്ന് ഇവിടെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലുള്ള തടിയുടെ
ฮะ
ഇതുണ്ട് കേട്ടോ. ഓ, ഇവിടെ കണ്ടില്ലേ? ഇത് ഞാൻ കണ്ടില്ലല്ലോ. ഹലോ. ഓ, വയറൊക്കെ നിറഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നല്ല തട്ട് വീടാണ് കേട്ടോ. തല തട്ടാതിരുന്ന ഭാഗ്യം. ഫുള്ള് തടി കൊണ്ട് നിർമ്മിച്ച സംഭവങ്ങളൊക്കെയാണ്. Oh my God.
You still want to eat durian?
What?
You still want to eat durian?
Later, not now.
Maybe tomorrow then.
Yes, tomorrow. ഇവിടെ മാംഗോസ്റ്റീനൊക്കെ ഉണ്ട് കേട്ടോ. മാംഗോസ്റ്റീന് എപ്പോഴും നല്ല ഡൂറിയാൻ്റെ ഇത് മാംഗോസ്റ്റീനൊക്കെ കണ്ടില്ലേ? മാംഗോസ്റ്റീൻ നല്ല ഫ്രൂട്ടാണ് കേട്ടോ. ഇത് അടിപൊളി ഫ്രൂട്ടാണ്.
See.
No problem, no AC. Okay, my home no AC. Say Challa, my home doesn't have it.
เดี๋ยว เอา พัดลมขึ้นไป
Okay okay okay.
เขาไม่ เข้าใจ
อากาศ มันหนาว
കപ്പും കാ. ആ ഇവർ പറയണൊന്നും മനസ്സിലാവുന്നില്ല.
อากาศมัน หนาว
ഇതാണ് നമ്മുടെ bro.
She said in the night the weather is so cold.
Yes yes. ആ, very good. Here climate everything good, very good.
ยังไม่ได้จอกเจ้าว่าจะ จอกแดน โดให้เขา ไปท่าม แบบ 1,500 จอกให้ติดให้ ของเขียว เขา
100 വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. ഞാൻ വീട്ടിൻ്റെ കാഴ്ചകളും സംഭവങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം.
แดน โด ฮะ แดนโดหมู สเตย์อาครับ ดูถัก ไปท่ามว่า มีต่าง ชายคนนึง อะที่ ราคาเท่าไร เขาบอกกี่ เท้ากันให้ พัน People go school tomorrow.
ഇവരുടെ നൈബർഹുഡ് കാഴ്ചകൾ, ഭക്ഷണങ്ങൾ, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതായിരിക്കും നല്ലത്. എപ്പോഴും ഒറ്റ വീഡിയോയിലെല്ലാം കഴിയണ്ടല്ലോ അല്ലേ? No problem, no problem.
And on Friday I go Bangkok.
It's okay, it's okay.
อ่าต้องเป็นผลนะ แล้วพวกมัน record
You always look beautiful, no problem. Your sister very beautiful. She say she look ugly.
อีกคน ทะเลไม่ก่อน
มาบอกรู้ว่าอย่าท่ายก็ตอนนี้รู้เปลือก มาบอกโอ้ สวย นะ
നമ്മുടെ ജൂണിന്റെ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടെന്നോ? 74 വയസ്സുണ്ട്. Your mom 74, 74 years old your mom.
ฮะ 73
73, 73 വയസ്സുണ്ട് കേട്ടോ. നല്ല എനർജിയാണ്, നല്ല ശക്തിയാണ് കേട്ടോ. എനിക്ക് വേണ്ടി നാളത്തേക്ക് ഒരു ടൂറൊക്കെ ബുക്ക് ചെയ്യാണ് ഇവിടെ ബീച്ചിന്റെ അടുത്ത്.
ไม่ใช่นี่ เป็นกล้อง ไทย วิดีโอ มาเหมือน กล้องของโก ไง
എനിക്ക് അതൊന്നും താല്പര്യമില്ല ഇവിടെ. ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിവിടെ നടന്ന് കറങ്ങി കണ്ടോളാം എന്ന് പറഞ്ഞു.
นี่เขา พูดภาษา บ้านเขา อะไร ทีเนี้ย
നമ്മളിവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക.
ฮะ
เขาพูดภาษาบ้านเขาอินภาษาอินเดียนฟังไม่รู้เรื่องเลยพูดได้สี่ภาษาแม่
പാവം കേട്ടോ, അമ്മയും അച്ഛനും എല്ലാവരും പാവം. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഞാൻ എന്റെ ഫാമിലി ഫോട്ടോയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അമ്മയുടെ അടുത്ത്.
ไม่ใช่ โทรศัพท์
ഓ, എനിക്ക് വേണ്ടി ഇവിടെ ദൂറിയാൻ അഴിച്ചിട്ടുണ്ട്.
เอาเลยอ้าว
Oh my God, good smell. Like this, sit, you sit. Okay okay, like ഇങ്ങനെയാണ്.
เอาทาง เยอะมา ยกไปทางอันเลย
ആ ഏ ഓക്കെ.
เอาไปทำอะไรเอามากินไม่ทั่ว จี
ഓ, ഇങ്ങനെയാണ് കേട്ടോ എടുത്ത് കഴിക്കുന്നത്. ആ okay
แม่ก็กิน ให้มันแหละตัวอย่างดิ
กัดเลย
okay. അതോ ആദ്യമായിട്ടാണ് ഞാൻ ഡൂറിയാൻ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ബിസ്മില്ലാ.
เออรสนะ
വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഞാൻ ഈ മണം എടുത്തപ്പം ഭയങ്കര എന്തോ വലിയ സംഭവം.
หวานมันทุเรียน ทุเรียนนี่ทุเรียน นี่มังคุด นี่มังคุด อะไรดู
1 month durian, yes. Mangosteen, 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 yes yes. Durian,
นี่ทุเรียนนี่มังคุด
mangosteen, mango. ഇത് ദൂറിയാനാണ്, നിങ്ങൾ തൂറിയാനാണെന്നൊന്നും വിചാരിക്കല്ലേ. ഞാൻ ഇത്രയും നാളും 2 വർഷത്തിന് മുമ്പേ തായ്ലൻഡ് വന്നപ്പോഴാണ് ആദ്യമായിട്ട് ദൂറിയാൻ മണം കേൾക്കുന്നത്. അന്ന് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് കഴിച്ചില്ല. ഇന്ന് എനിക്ക് അത് കഴിക്കാൻ പറ്റി. അപ്പം മനസ്സിൽ അതിന്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചെന്തോ ഭയങ്കര അടിപൊളി സാധനമാണ്. ഇപ്പം കഴിച്ചപ്പം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
จูนเย็นจูนจูนเจ๊ มาเจ๊
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
จูนก็ไม่กินนะดูด อ่ะ แม็กแต่นี้
Go last sorry. Okay okay. Last ഈ ചക്കക്കുരു പോലത്തെ ഒരു സാധനം കിട്ടും. ദുറിയാൻ്റെ കുരു നമ്മൾ അതിലിടുക.
แล้ว ดูดนิ้ว
Okay, good good good.
ดูด <laughs> เจ๊ จูนเรา แหน นิ้วกินเยอะแล้วมันไม่รู้ละ
Durian durian ഒരു രസമില്ല കേട്ടോ. ഞാൻ ഗുഡ് ഗുഡ് എന്നൊക്കെ പറഞ്ഞു.
เออเออดูดู
ഗുഡ്. അങ്ങനെ അവസാനം ഞാൻ കിടക്കുന്ന ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ കിടക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ ബാക്കി കാഴ്ചകൾ കാണിക്കുന്നത്. കിടക്കുന്നതും, സോറി കിടക്കുന്നതല്ല, എണീക്കുന്നതും വീട്ടിലെ ബാക്കി കാഴ്ചകളും വീട്ടിൻ്റെ തട്ടും പുറവും. 100 വർഷം പഴക്കമുള്ള വീട്ടിലാണ് കേട്ടോ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ മനോഹരമായിട്ടുള്ള ചെറിയ കുഞ്ഞു വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.